എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Nilambur K N G റോഡിലെ അറ്റകുറ്റപ്രവൃത്തി യാത്രക്കാരെ വലച്ചു. നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസ് റോഡ് മുതൽ ജ്യോതിപ്പടി വരെയുള്ള ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ അറ്റകുറ്റപ്പണിയാണ് ജനങ്ങളെ വലച്ചത്. ടാറിങ്ങിനായി റോഡ് റോളറും നിരത്തിലിറക്കിയതോടെയാണ് ഈ ഭാഗത്ത് വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായത്. പോലീസ് ഇടപെട്ട് ഗതാഗത കുരുക്കഴിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വാഹനങ്ങൾക്ക് ഈ ഭാഗത്തുകൂടി കടന്നുപോകാൻ ഏറെ സമയമെടുത്തു. റോഡ് ടാറിങ്ങിന് മുൻപായി റോഡിലെ പൊടി അടിച്ച് നീക്കിയ പ്രവൃത്തിയും യാത്രക്കാരെ വലച്ചു. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഈ പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കാമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ അശാസ്ത്രീയ നടപടിയാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് റോഡിലെ ഗതാഗത കുരുക്കിൽ കിടക്കേണ്ടി വന്നതിനാൽ പലർക്കും ഓഫീസുകളിൽ കൃത്യസമയത്ത് എത്താനായില്ല. ഗതാഗത കുരുക്കിൽ കുടുങ്ങിയതോടെ ബസ് യാത്രക്കാരും ഇരുചക്ര വാഹനക്കാരും സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്തവരും വലഞ്ഞു. പോലീസിനെ യഥാസമയം വിവരം അറിയിക്കാത്തതിനാൽ ഗതാഗത നിയന്ത്രണം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും കഴിഞ്ഞില്ല. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.